ഇത്രയും മൃദുലമായ ഒരു സൗണ്ട് മലയാള സിനിമയിൽ ഒരു നടനും കാഴ്ചവെച്ചിട്ടില്ല. അന്നും ഇന്നും ഈ സൗണ്ട്.
പണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഏകനാണ്. പണ്ടത്തെ നായകന്മാരിൽ ഇനി ഞാൻ മാത്രമുള്ളടാ.
എനിക്ക് പ്രായമായതും ഓർമ്മ പോയതും പിറ്റി. എന്നെ മനസ്സിലാക്കാൻ, എൻ്റെ ഗണം മനസ്സിലാക്കാൻ ഇവിടെ ആരുമില്ല. ഈ മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ നടിമാർ.
അന്ന് ഞാൻ നസീർ സാറിനെ കൂട്ട് 650 പടത്തിലൊന്നും അഭിനയിച്ചിട്ടില്ല. ആകെ 27 പടത്തിലാണ് അഭിനയിച്ചത്.
ആ, വരണം വരണം, ഇരിക്കണം. അമ്പടികള്ളി, നീയും പണി പറ്റിച്ചു. ഞാനില്ലെങ്കിൽ എന്താ, എന്റെ രണ്ട് മക്കളും ഇന്ന് സിനിമയിലുണ്ട്. ഇന്ദ്രജിത്ത്, നീ ഒരു സൂത്രശാലിയെ കുറുക്കനാണ്. ചാത്തന്മാർ നിന്നെ ഇവിടെ വരുത്തും. അപേക്ഷയുടെ
ഓ പിന്നെ പട്ടിയോട്ട് സൂക്ഷിക്കൂ എന്ന് ബോർഡ് വെക്കുന്നത് പോലെ കുട്ടിയോട്ട് സൂക്ഷിക്കൂ എന്നൊരു ബോർഡ് കൂടി വെച്ചിരുന്നെങ്കിൽ.
പേഴ്സണലായിട്ട് പറയാം, ഒരു കല്യാണ വീട്ടിൽ ഇങ്ങനെ ഒന്നും കാണിക്കരുത്. ഇതൊന്നും ശരിയല്ല. പെണ്ണിന്റെ അച്ഛൻ ഇങ്ങനെ പച്ചയായിട്ട് നിൽക്കുമ്പോ ദേടാ തലയിൽ സാരിയും ചെറ്റിക്കേണ്ട ഒരാൾ വരുന്നു.
നിന്റെ അച്ഛന്റെ കോടാനൊന്നും അല്ലല്ലോടാ കോപ്പേ ഞങ്ങളുടെ തലയിൽ ചുറ്റിയിരിക്കുന്നു.